എന്തിനാണ് ഇത്തരത്തിലൊരു പ്രസംഗമെന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായി തോന്നിയേക്കാം. അതാദ്യം തന്നെ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ പ്രഭാഷണ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം പണ്ടത്തെ പോലെയല്ലല്ലോ, ഗംഭീരമായി വളർന്നല്ലോ. പണ്ട് അന്തിത്തിരി കത്തിക്കാൻ കഴിവില്ലാത്ത, നമ്മുടെ മനുഷ്യന്റെ ഭാഷയിൽ പറഞ്ഞ BPL ലിസ്റ്റിൽപ്പെട്ട കുറെ അമ്പലമുണ്ടായിരുന്നു. കാരണം ആളുകളുടെ കയ്യിൽ കാശില്ല, നേർച്ച കുറവ്, പൂജാരിക്ക് കൊടുക്കാൻ കാശില്ല, വിളക്ക് കത്തിക്കാൻ എണ്ണ പോലും ഇല്ലാത്ത ഒരുപാട് അമ്പലങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ ഒരു അമ്പലവും നമ്മുടെ നാട്ടിലില്ല. എല്ലാ അമ്പലങ്ങളും, ഒരു ചെറിയ ദേവസ്ഥാനം പോലും ഇന്ന് പെരുങ്കളിയാട്ടങ്ങൾ നടത്തുന്ന വിധത്തിൽ ഗംഭീരമായിരിക്കുന്നു. ഉത്സവങ്ങളാവട്ടെ ജനനിബിഡമാണ്, വിവിധ പരിപാടികളാൽ നിബിഡമാണ്. പണ്ട് അമ്പല കമ്മിറ്റി ആലോചിക്കുന്ന പ്രധാനപ്പെട്ട അജണ്ട, കഴിഞ്ഞ പ്രാവശ്യം 5 ട്യൂബ് ലൈറ്റാണ് നമ്മൾ കെട്ടിയത്, ഇപ്രാവശ്യം ഒരു 10 ട്യൂബ് ലൈറ്റെങ്കിലും കെട്ടണം എന്നായിരുന്നു പണ്ടൊക്കെ അമ്പല കമ്മിറ്റി ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോഴോ, ഇപ്പൊ ട്യൂബ് ലൈറ്റിന്റെ എണ്ണൊന്നും ആരും ചർച്ച ചെയ്യുന്നത് പോലുമില്ല. ഇവിടെ വന്ന് നോക്കുമ്പോ ഈ LED bulb ഏതാണ്ട് ഒരു 10 ലക്ഷം LED ബൾബുകൾ കൊണ്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. എന്തൊരു വെളിച്ചമാണ്, എത്ര മനുഷ്യരാണ്, എന്തൊരു സംഭാവനയാണ്, എന്തൊരു ഘോഷയാത്രയാണ്, എല്ലാം ഗംഭീരമാണ്. നമ്മുടെ ദേവാലയങ്ങളെല്ലാം വളരുന്നു. അതുപോലെ വിദ്യാലയങ്ങളോ, പണ്ടത്തെ മാതിരിയാണ് വിദ്യാലയങ്ങൾ, നന്നായിട്ട് വളരുന്നു. നമ്മുടെ കുട്ടികളുടെ പഠനമോ, നമ്മളെ കാലത്ത് ഒന്നാം ക്ലാസ് 10 കുട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ 10-ലെത്തുമ്പോൾ 5 എണ്ണം തോറ്റിട്ട് പഠിപ്പ് നിർത്തും. 5 എണ്ണ 10-ലെത്തുക. ആ 10-ലെത്തി 5-ൽ SLC എഴുതിയ 2 എണ്ണം ജയിക്കും, 3 എണ്ണം തോറ്റുപോകും. ആ ജയിച്ചവനാവട്ടെ 600-ൽ 210 മാർക്കാ കിട്ടുക, 35%. അന്ന് 60% മാർക്ക് കിട്ടിയെങ്കിൽ ഫസ്റ്റ് ക്ലാസ് എന്നാ പറയാ. 60% എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളോട് നോക്കൂ, A+ 90, A 80, B+ 70, 60% എന്ന് പറഞ്ഞാൽ വെറും ബി മാത്ര. വെറും ബി മാത്രം കിട്ടുന്ന ഒരു കുട്ടിയും ഇപ്പൊ ഇല്ല. നല്ല പഠനമാണ്, നല്ല അമ്പലമാണ്, നല്ല പ്രാർത്ഥനയാണ്, നല്ല ശ്രീകോവിലാണ്, തിടപ്പള്ളിയാണ്, നടപ്പന്തലാണ്, ഉത്സവമാണ്, ഘോഷയാത്രയാണ്, എല്ലാം ഗംഭീരമാണ്. ഓപ്പറേഷൻ എല്ലാം വിജയിക്കുന്നുണ്ട്, പക്ഷെ രോഗി ബാക്കിയാകുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ എല്ലാം ഗംഭീരമാകുമ്പോൾ ഭക്തിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഉത്സവങ്ങളിലൂടെയും എന്താണ് വളരേണ്ടത്, എന്താണ് ലക്ഷ്യം വെക്കുന്നത്, അത് വളരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് കൂട്ടമായി പരിശോധിക്കാനാണ്. ഇന്ന് ഡൽഹി ദുബായ് റേഡിയോ, ദുബായിൽ റേഡിയോ ഉണ്ട്, മലയാളികളുടെ റേഡിയോ ഉണ്ട്. ആ ദുബായ് റേഡിയോയിൽ നിന്ന് എന്നെ വിളിച്ചു. 3 മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, കൃത്യം 5:45 ഞങ്ങൾ വിളിക്കും, ഞങ്ങളൊരു ഡിസ്കഷൻ ഉണ്ട്, നിങ്ങളെന്നാ ആ ഡിസ്കഷനിൽ കയറണം ഫോണിലൂടെ. അങ്ങനെ 5:45 എന്നെ വിളിച്ചു. ഡിസ്കഷൻ എന്താ വിഷയം എന്നറിയാവോ? ഇന്നൊരു സംഭവം നടന്നു. ഇന്ന് സംഭവം നടന്നത് തൃപ്രങ്ങോട്ടൂരിൽ ഒരു വിവാഹ ഘോഷയാത്രക്കിടയിൽ പൊട്ടിച്ച അതിഭീകരമായ ഒരു ബോംബിന്റെ സ്ഫോടന ശക്തി കൊണ്ട് 22 ദിവസം പ്രായമുള്ള ഒരു കുട്ടി, ചെറിയ കുഞ്ഞുമോള്, ആ കുട്ടിക്ക് അപസ്മാരബാധയുണ്ടാവുകയും പിന്നെ അനങ്ങുകയും ചെയ്യുന്നില്ല. അവളിപ്പോ ആശുപത്രിയിൽ ICU പിന്നെ വെന്റിലേറ്റർ കിടക്കുക. ഒരു വിവാഹ ഘോഷയാത്ര. വിവാഹമെന്ന് പറയുന്നത് എന്താ? വിവാഹമെന്ന് പറയുന്നത് മൃഗങ്ങളെപ്പോലെ അല്ലാതെ മനുഷ്യനും മനുഷ്യനും പുതിയ പുതിയ തലമുറയെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശാരീരിക വീഴ്ചയുടെ സാംസ്കാരികമായ പരിപ്രേക്ഷ്യമാണ് വിവാഹം എന്ന് പറഞ്ഞാൽ അതിന്റെ ലക്ഷ്യം ഒരു കുട്ടിയെ സൃഷ്ടിക്കുക. അപ്പൊ ഒരു കുട്ടിയെ സൃഷ്ടിക്കുവാനുള്ള വിവാഹത്തിൽ മറ്റൊരു കുട്ടിക്ക് മരണമുണ്ടാക്കുന്ന വിധത്തിൽ ആഘോഷങ്ങൾ പോകുന്നു. തോട്ടടയിൽ ഒരു ആഘോഷത്തിനിടയിൽ പടക്കം പൊട്ടിയിട്ട് ഒരാൾ മരണപ്പെട്ടു അല്ലേ? നമ്മുടെ പുതുവർഷത്തിൽ മദ്യപിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു അല്ലേ? നമ്മുടെ കുട്ടികൾ പാടുന്ന പാട്ടുകൾ, സ്നേഹഗായികേ നിൻ സ്വപ്നവേദിയിൽ ഗാനോത്സവമെന്നു തുടങ്ങും, ആനന്ദ ഗാനോത്സവമെന്നു തുടങ്ങും എന്ന പാട്ടില്ല. കഴിഞ്ഞ ദിവസം അന്തരിച്ചു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ പി ജയചന്ദ്രന്റെ കല്ലോലിനി വനകല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖ പുഷ്പങ്ങളെ താരാട്ടു പാടിയുറക്കൂ ഉറക്കൂ എന്ന പാട്ടൊരു ഗാനമേളക്കും പാടുന്നില്ല. പാടുന്ന പാട്ടെല്ലാം കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് എന്നാണ്. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി. ഈ പാടുന്ന കുട്ടികളോടെല്ലാം ഞാൻ എന്താ ഇല്ലുമിനാട്ടി എന്ന് ചോദിച്ചപ്പോ ഒരു കുട്ടിക്കും അതിന്റെ അർത്ഥം അറിയില്ല. What is Illuminati? നമ്മുടെ പുരാണങ്ങളിൽ കുംഭകർണനും രാവണനൊക്കെ രാക്ഷസന്മാരും അസുരന്മാരും ചോര കുടിക്കുന്നത് കേട്ടിട്ടുണ്ട്. അവരാരും കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിക്കാറില്ല. പേനാ കത്തി കൊണ്ട് നമ്മൾ വിദ്യാരംഭം കുറിക്കുന്നത് ഹരിശ്രീ ഗണപതേ നമ. എന്നാൽ ഈ പാട്ടിൽ പറയുന്നു, പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ച് ഹരിശ്രീ കുറിച്ചവനെ നിന്നെ പടച്ചവന് 10-ൽ 10 മാർക്ക്. ആ പാട്ടുപാടി തുള്ളുന്ന കുട്ടികൾ കഴിഞ്ഞ ദിവസം +2-ന്റെ കുട്ടികൾ എല്ലാം A+ നേടിയവർ, നന്നായി പഠിച്ചവർ. പൂവച്ചൽ സ്കൂളിൽ, ഈ കേരളത്തിൽ പൂവച്ചൽ സ്കൂളിൽ തമ്മാമ കത്തിക്കുത്ത.
കുത്തി ആസ്പത്രിയിലാ. ആലോചിക്കുക. ഇനിയും പറയാം, ഈ കണ്ണൂർ ജില്ലയിൽ 14 സ്കൂളുകളിൽ +1 ഉള്ള ദിവസം +2 ഇല്ല, +2 ഉള്ള ദിവസം +1 ഇല്ലാതെ പൂട്ടിയിടേണ്ടി വന്നു. എന്തുകൊണ്ട്? അവര് തമ്മിൽ അടിക്കുക. മനുഷ്യൻ എന്തിനാ മനുഷ്യനായത്? രണ്ട് പട്ടിക്കുട്ടികൾക്ക് ഒരിറച്ചി കഷ്ണം കിട്ടിയാൽ പകുതി മുറിച്ച് നീ എടുത്തോടോ, പകുതി എനക്ക് തന്നടോ എന്ന് പറയാൻ, പകുതി നീ എടുത്തോ എനിക്ക് എന്ന വാക്കുകളൊന്നും അതിനറിയില്ല. അതിനാകെ കഴിയുക സർവൈവൽ ഓഫ് the fittest. കയ്യൂക്കുള്ളോൻ കാര്യക്കാരൻ. ആരാണോ അടികൂടുന്നത്, ശക്തിയുള്ളവനാരോ അവൻ അതിജീവിക്കും, ജയിക്കും. അതാണ് സർവൈവൽ ഓഫ് the fittest. പട്ടിക്കതേ അറിയൂ. എന്ന മനുഷ്യൻ അങ്ങനെയല്ല. നമുക്ക് പങ്കുവെക്കാം, ഒരു കത്തിയെടുത്ത് മുറിക്കാം, നിനക്ക് പകുതി തരാം, ഞാൻ പകുതി എടുക്കാം എന്ന് പറയാൻ പങ്കുവെക്കാനുള്ള വാക്കുകൾ അത് നിങ്ങളുടേതല്ല. കോടിക്കണക്കിന് വർഷമായി മനുഷ്യ സംസ്കാരം ഉണ്ടാക്കിയെടുത്ത വാക്കുകൾ. ആ വാക്കുകൾ സ്നേഹിക്കാനാണ്, വെറുക്കാനല്ല. കാട്ടാളനായി നടക്കുന്ന ഒരു കാലം. ഭക്ഷ്യോൽപാദനം ആരംഭിച്ചപ്പോഴാണ് മനുഷ്യൻ ഭാഷ കണ്ടുപിടിച്ചത്. ആദ്യം മനുഷ്യൻ കണ്ടുപിടിച്ചത് കുരുവിൻ്റെ അകത്ത് മരമുണ്ടെന്ന സത്യമാണ്. നട്ട മുളക്കുമെന്ന്, നട്ട മുളക്കും. ഈ സത്യം പറയാൻ വേണ്ടിയിട്ടാണ് ഭാഷയുണ്ടായത്. അങ്ങനെ ഭാഷയുണ്ടാവുകയും ആ കുരു നടുകയും നട്ടപ്പോ മുളച്ചു വരുമോ, മുളച്ച പൂക്കുമോ, പൂത്താ കായ്ക്കുമോ എന്നറിയാനായിട്ട് സ്ഥിരവാസം ആരംഭിക്കുകയും ചെയ്തു. സ്ഥിരമായി താമസിച്ചപ്പോ മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ മേൽക്കൂരയുണ്ടാക്കി. ആ മേൽക്കൂരക്കടിയിലെ മണ്ണിലൂടെ വെള്ളം ഒഴുകി വരാതിരിക്കാൻ കിടന്നെടുത്ത് മണ്ണ് വാരിക്കൂട്ടി തറയുണ്ടാക്കി. ആ തറയ്ക്കുള്ളിലേക്ക് പക്ഷിമൃഗാദികൾ കയറി വരാതിരിക്കാൻ പനയോലകൾ കൊണ്ടും ചളിക്കട്ടകൾ കൊണ്ടും ചുമരുണ്ടാക്കി. അങ്ങനെ വീടുണ്ടായി. ഇവൻ നട്ടത് മുളച്ച് പൂത്ത് കായ്ച്ചപ്പോ അത് പറിച്ചെടുത്ത് പങ്കുവെച്ച് കഴിച്ചപ്പോ സ്നേഹമുണ്ടായി. ബാക്കിയുള്ളത് ഉണക്കി സൂക്ഷിച്ചപ്പോ സമ്പാദ്യമുണ്ടായി, ഭാവികാലമുണ്ടായി. അച്ഛനമ്മ, സഹോദരൻ സഹോദരി എന്ന സ്നേഹബന്ധങ്ങൾ ഉണ്ടായപ്പോ, അപ്പൂപ്പനും അമ്മൂമ്മയും മരിച്ചുപോയപ്പോ അവർക്ക് സ്മാരകങ്ങൾ എടുത്തപ്പോ മരിച്ചുപോയൊരു കാലഘട്ടം, പഴയ കാലഘട്ടത്തെ ഓർമ്മകളുണ്ടായി. ഓർമ്മകളുണ്ടായിരിക്കണം. എവിടെ നിന്നോ വന്നു ഞാൻ എന്ന് അന്വേഷിച്ചപ്പോഴാണ് മനുഷ്യൻ എവിടേക്കോ പോണു ഞാൻ എന്ന തിരിച്ചറിവുണ്ടായത്. അങ്ങനെ ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും ഉണ്ടായി. പക്ഷേ ഇവന് പറയുന്ന വാക്കുകളെല്ലാം അപ്പൊ തന്നെ ഇല്ലാതാവുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിലും ക്യാമറയിലൊക്കെ പിടിക്കുന്നുണ്ട്. എന്നാ അന്ന് പറയുന്ന വാക്കുകൾ ശബ്ദത്തിന്റെ ഒരു പ്രശ്നം എന്താ? ഉണ്ടാവുമ്പോ തന്നെ ഇല്ലാതാവും, ഉണ്ടാവുമ്പോ തന്നെ ഇല്ലാതാവും.
അത് കാലത്തിനപ്പുറത്തേക്ക്, ദേശത്തിനപ്പുറത്തേക്ക് ഈ തന്റെ ആശയങ്ങളെയും സൗന്ദര്യത്തെയും തന്റെ പ്രതീക്ഷകളെയും എത്തിക്കാൻ എന്തുണ്ട് മാർഗമെന്ന് അന്വേഷിച്ച് നടക്കുമ്പോ, ആ കാട്ടാളൻ നടക്കുമ്പോ ഒരു പക്ഷി ഒരു തൂവലിട്ട് കൊടുത്തു. ഈ തൂവലെടുത്തിട്ട് എന്തിനാവോ ഏതിനാവോ എന്ന് ചിന്തിച്ചു. ഇങ്ങനെ പറഞ്ഞില്ല. കാരണം മലയാളമില്ല, സംസ്കൃതമില്ല, ഹിന്ദിയില്ല. നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ. ഈ പറയുന്നത് വൈഖരിയാണ്. ഈ പറയുന്നതിന് വൈഖരി എന്ന് പറയാ. എന്റെ കണ്ഠത്തിൽ നിന്ന് നിങ്ങളുടെ കർണപുടത്തിലേക്ക് എത്തുന്ന ശബ്ദത്തെ വൈഖരി എന്ന് പറയും. വൈഖരിക്ക് മുമ്പ് മൂന്ന് അവസ്ഥയുണ്ട്. പര, പശ്യന്തി, മധ്യമ. അത് കഴിഞ്ഞിട്ടാ വൈഖരി ഉണ്ടാവുന്നത്. പര എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിച്ച ഉടനെ കുട്ടിക്ക് വിശക്കുന്നോ എന്നത് വിശക്കുന്നു എന്ന വാക്കിലല്ലല്ലോ ചിന്തിക്കുന്നത്. വിശപ്പ് എന്നത് മനസ്സിൽ തോന്നുന്നത് ഭാഷയില്ലാതെ അത് പരയായിട്ടാണ്. മൂത്രമൊഴിക്കണം എന്ന് തോന്നുന്നത് പരയായിട്ടാണ്. അത് പ്രകടിപ്പിക്കാൻ എന്തുണ്ട് മാർഗം, ആരോട് പറയുമെന്ന് കണ്ടെത്തുമ്പോ പശ്യന്തി. അത് കണ്ടെത്തിയിട്ട് പ്രകടിപ്പിക്കാൻ ഒരു മാർഗം കാണും. ആ മാർഗം ഒന്നിക്കൽ എഴുതിയിട്ട്, അല്ലെ പറഞ്ഞിട്ട്, അല്ലെ ആംഗ്യങ്ങളിലൂടെ കൈമാടി വിളിച്ചിട്ട്, അല്ലെങ്കിൽ കാലുകൊണ്ട് വട്ടം വരച്ചിട്ട്. പണ്ട് പ്രണയം പ്രകടിപ്പിക്കാൻ സ്ത്രീജനങ്ങൾ നിലത്ത് വട്ടം വരക്കും. അമ്പലത്തിൽ പോയി വരുന്ന ഒരു പെണ്ണിനോട് ജയചന്ദ്രൻ ചോദിച്ചൊരു പാട്ട് കേട്ടിട്ടില്ലേ? പൂർണ്ണേന്ദു മുഖിയോടമ്പലത്തിൽ വച്ച് പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു, കൺമണിയതു കേട്ടു നാണിച്ചു നാണിച്ചു കാൽനഖം കൊണ്ടൊരു വര വരച്ചു. നിലത്ത് വട്ടം വരക്കുന്ന കാമുകിയുണ്ടായിരുന്നു. അതൊരാശയവിനിമയമാണ്. അതാണ് മധ്യമം. അതിട്ട് നമ്മൾ പറയുന്നതാണ് വൈഖരി. ഈ വൈഖരിയുടെ കുഴപ്പമില്ല, അപ്പൊ തന്നെ ഇല്ലാതാവും. അതിനെന്ത് പരിഹാരം? അപ്പൊ പക്ഷി പറയുന്നതായി തോന്നുന്നു, ഇതെന്തിനാണ് എനിക്ക് തൂവലിക്ക് തന്നത്? പക്ഷി ചിറകടിച്ച് ചിലക്കുമ്പോ ഈ കാട്ടാളന് തോന്നി, നിന്റെ മനസ്സിലുള്ള വികാരങ്ങളും ചിന്തകളും എഴുതി വെക്കാനുള്ള തൂലികയാണ് മഷിയിൽ മുക്കി എഴുതാനാണ് നിനക്ക് തന്ന തൂവല്. അപ്പൊ മഷി എവിടെ? മഷി അന്വേഷിച്ച് നടക്കുമ്പോ കദളിച്ചെടിയുടെ ഇലകൾ കാറ്റത്തിങ്ങനെ ആടുന്ന കണ്ടിട്ട് എന്നെ കൈമാടി വിളിച്ചതാന്ന് വിചാരിച്ചിട്ട് അടുത്ത് ചെന്നപ്പോ കാറ്റത്തെ ദലമർമ്മരങ്ങളിലൂടെ കദളിച്ചെടി ഇവനോട് മന്ത്രിക്കുന്നതായി തോന്നി, എന്റെ കറുത്ത കായകൾ പിഴിഞ്ഞെടുത്തിട്ട് അതിൽ മുക്കി എഴുതിക്കോ. അങ്ങനെ മഷി കിട്ടി. ഏതിലാ എഴുതണ്ടേ? എഴുതാൻ കടലാസ് വേണ്ടേ? എഴുതാൻ കടലാസ് വേണ്ടേ? അപ്പോ പൂതണക്ക് എന്ന് പറയുന്ന ഒരു മരമുണ്ട്. പൂതണക്ക്, സംസ്കൃതത്തിൽ അതിന് ഭൂർജവൃക്ഷം എന്നാ പറയാ. ആ പൂതണക്ക് പറഞ്ഞു, പൂതണക്കിന്റെ തൊലി കിഴങ്ങിന്റെ തൊലി പോലെ പലയട്ടി പൊളിച്ച് പൊളിച്ചെടുക്കാം. പൂതണക്ക് പറഞ്ഞു, എന്റെ തൊലി പൊളിച്ചിട്ട് ഉണക്കിയിട്ട് അതിൽ എഴുതിക്കോ. ആ പൂതണക്കിന്റെ തൊലിയിലാണ് കാളിദാസൻ അഭിജ്ഞാന ശാകുന്തളവും പിന്നെ രഘുവംശവും കുമാരസംഭവമൊക്കെ എഴുതിയത് പൂതണക്കിന്റെ തൊലിയിൽ. അതിന് ഭൂർജവൃക്ഷത്തിന്റെ തൊലിക്ക് ഭൂർജപത്രം എന്ന് പറയും. അടുത്ത ചോദ്യം എന്താ എഴുതേണ്ടത്? ഈ ചോദ്യത്തിനെ കുറിച്ച് ONV Kurup എഴുതിയ ഒരു കവിതയുണ്ട്. ചിറകിൽ നിന്നൊരു തൂവലൻ മുന്നിലിട്ടു പോയൊരു പക്ഷി, ഇതു നീ എടുത്തുകൊള്ളുക. കദളിപ്പൂച്ചെടിയതിൻ കായ്മണികൾ നീട്ടി ഇതിലെഴും ചായമെടുത്തുകൊള്ളുക. ഒരു ഭൂർജ തരുവോതി എൻ സ്നിഗ്ധ ചർമ്മത്തിൻ ചിന്തീതാ നീ എടുത്തുകൊള്ളുക. പറയൂ ഞാനെന്തേ കുറിച്ചു തരേണ്ടതെന്നറിയാതെ ചോദിച്ചു പോയ നേരം ഉത്തരം കേട്ടു കുറിച്ചു വയ്ക്കൂ ഞങ്ങൾക്കിത്തിരി സ്നേഹത്തിനക്ഷരങ്ങൾ. ഉത്തരം കേട്ടു കുറിച്ചു വയ്ക്കൂ ഞങ്ങൾക്കിത്തിരി സ്നേഹത്തിനക്ഷരങ്ങൾ. അക്ഷരങ്ങൾ ഉണ്ടായത് തെറി പറയാനും ആളെ കുറ്റപ്പെടുത്താനും അസൂയ പറയാനും കമന്റ് ഇടാനും വൃത്തികെട്ട കമന്റ് ഇടാനുമല്ല. അക്ഷരങ്ങൾ നമ്മുടെ കഴിഞ്ഞുപോയ തലമുറകൾ കണ്ടുപിടിച്ചത് സ്നേഹങ്ങൾ പങ്കുവെക്കാൻ, ആശയങ്ങൾ പകരാൻ, ആശയങ്ങൾ പഠിക്കാൻ, മനുഷ്യന്റെ വികാസത്തിന് വേണ്ടിയാണ്, നാശത്തിന് വേണ്ടിയല്ല. ആ വികാസമുണ്ടാക്കിയെടുക്കാൻ നാദത്തെ ഒച്ചയെ നാദമാക്കി മാറ്റിയതാണ് ശിവൻ. 5 തലകളിൽ തൽപുരുഷം, ഈശാനം, വാമദേവം, അഘോരം എന്നൊക്കെ പറഞ്ഞിട്ട് 5 തലകളുണ്ട്. ഈ 5 തലകളിൽ നിന്നാണ് ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മധ്യമം, പഞ്ചമം, ധൈവതം, നിഷാദം, സപ്തസ്വരങ്ങൾ ഉണ്ടായത്. ആ സപ്തസ്വരങ്ങളിൽ ആദ്യത്തെ സ്വരം കാട്ടാളന്റെ ഒച്ച. കാട്ടാളൻ വിളിച്ചത് ഏഹേ ഓഹോ, അട്ടഹാസ ശബ്ദം. അതാണ് നിഷാദം. നിഷാദനാരാ? കാട്ടാളൻ. കാട്ടാളന്റെ ഒച്ച. പക്ഷെ വീടെടുക്കാൻ തുടങ്ങിയപ്പോ, കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോ മെല്ലെ അടുത്തിരുന്നിട്ട് ജയചന്ദ്രൻ പാടിയ മറ്റൊരു പാട്ടിന്റെ സ്ഥായി കേട്ടിട്ടില്ലേ? പാലാഴിത്തൂമങ്കേ പൂനിലാവിൽ തേരിറങ്ങി നീ വാ, പാലാഴിത്തൂമങ്കേ. ശബ്ദം താഴ്ത്തി പറയാൻ തുടങ്ങി. ഉച്ചസ്ഥായി നീചസ്ഥായി ശബ്ദം, ഉദാത്തം അനുദാത്തമുണ്ടായി. അതിന്റെ നടുക്കൊരു സ്വരിതം വന്നു. അതിന്റെ രണ്ട് പന്തിന്റെ ഇടയിൽ ഈ രണ്ട് ശബ്ദവും ചേർത്തു. അങ്ങനെ സസരി രി ഗ ഗ മ മ തദനിനി സംഗീതമുണ്ടായി. നാദത്തിൽ നിന്നാണ് ഈ ബ്രഹ്മമുണ്ടായത്. ഓംകാരമായ പൊരുൾ മുന്നായി പിരിഞ്ഞുടനെ അംകാരമായതിനു താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യ രൂപഹരി നാരായണ എന്ന് പറയുന്നില്ലേ? ആ നാദം ഉപയോഗിച്ച് മനുഷ്യൻ സ്നേഹിക്കാൻ തുടങ്ങി. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ശബ്ദം നോക്കിയിട്ടാണ് നിങ്ങളുടെ വീട്ടിലെ സംസ്കാരം നിശ്ചയിക്കുക. രാവിലെ കുട്ടികളെ വിളിക്കുന്ന ശബ്ദം എന്താ? മോനെ, മോളെ, എഴുന്നേക്കാ എന്നാണോ? സ്കൂൾ ബസ് വരേണ്ട സമയമായിട്ട് ചെക്കൻ കിടന്നുറങ്ങുന്ന, ഇടി അടുപ്പത്തൊന്നും ആയിട്ടില്ല, നീക്കടാ. ഇതേതാ ശബ്ദം നിങ്ങൾ ഉപയോഗിക്കുന്ന? അതിനനുസരിച്ചാ നിങ്ങളുടെ കുട്ടി കാട്ടാളനാണോ മനുഷ്യനോ ആണോ എന്ന് തീരുമാനിക്കുന്നത്. നിഷാദമാണോ ഉപയോഗിക്കുന്നത്? അതാണ് ശബ്ദം. നാദവും സംഗീതവുമില്ലെങ്കിൽ, മന്ത്രങ്ങളില്ലെങ്കിൽ നമുക്ക് ദൈവമുണ്ടോ? ആലോചിച്ചു നോക്കൂ. എല്ലാ ദൈവങ്ങളും ശിവപുരാണമാകട്ടെ, മഹാഭാരതമാവട്ടെ, രാമായണമാവട്ടെ, ഭാഗവതമാവട്ടെ, എല്ലാം കവിതകളും പാട്ടുകളുമല്ലേ, ശ്ലോകങ്ങളല്ലേ, മന്ത്രങ്ങളെല്ലാം ശബ്ദത്തിലല്ലേ? ആ ശബ്ദമില്ലെങ്കിൽ പിന്നെ ദൈവമുണ്ടോ? ശബ്ദമാണ് പ്രധാനം. ആ ശബ്ദം ഒരുമിച്ച് ചേർന്ന് എന്റെ ശബ്ദവും നിന്റെ ശബ്ദവും ഒത്തുചേർന്ന് നമ്മുടെ ശബ്ദമാകുമ്പോൾ ഒരു സംഘഗാനമായി മാറുമ്പോഴാണ് മനുഷ്യന് സംസ്കാരമുണ്ടാകുന്നത്. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പറഞ്ഞാൽ മൂകാംബിക പാഞ്ഞു കുന്നു വരൂ, ഇങ്ങോട്ട് വരൂല. ചീത്ത പറഞ്ഞ ഓടിക്കൽ പോലെയല്ലേ. എന്നാ മൂകാംബിക വരണം എന്ത് വേണം? കുടജാദ്രി കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കുടജാദ്രി കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. ആ ശബ്ദം ഞങ്ങള് കഴിഞ്ഞ്, ഞാൻ പണ്ട് പഞ്ചായത്തിലുള്ളപ്പോ പഞ്ചാബിൽ ഒരു പരിപാടിക്ക് പോയി. ഞങ്ങൾ ഒരുപാട് ആള്, 10-30 ആൾ ഒന്നിച്ചു പോയി. അവിടെ പോയിട്ട് നോക്കുമ്പോൾ പഞ്ചാബികൾക്ക് നമ്മളെ ഹിന്ദി തിരിയുന്നില്ല, അവരെ ഹിന്ദി നമുക്കും തിരിയുന്നില്ല. ഒന്നും തിരിയാണ്ട് അവസാനം ഒരു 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 കെട്ടിടത്തിൽ കിടന്നു. ഒരു മലയാളിനെ കാണുന്നില്ല. ഒന്ന് പറഞ്ഞാൽ തിരിയുന്ന ഒരു മനുഷ്യനെ കണ്ടില്ല. അങ്ങനെ കിടന്ന് ഉറക്കിങ്ങനെ വരുമ്പോ ദൂരെ നിന്നൊരു പാട്ട്. എനിക്ക് ശിവന്റെ ഭക്തിഗാനം ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തട്ടിയ പാട്ടാണ്. ദൂരെ നിന്ന് ദക്ഷിണ കാശിയാം കൊട്ടിയൂർ വാഴും ദക്ഷമദാം ഭഞ്ജക ദാക്ഷായണീ മനോരഞ്ജക. ഞാൻ ആ പാട്ട് കേട്ടിടത്തേക്ക് മെല്ലെ ചെന്ന് നോക്കുമ്പോ ഒരു തട്ടുകടയിൽ ഞങ്ങൾ അവിടെ പോയി ഓംലെറ്റ് തിന്നുമ്പോ മലയാളം ഒരക്ഷരം പറയാത്ത വിദ്വാൻ. ഞാൻ ചോദിച്ചു, അല്ല മോനെ നീ ഏടിയാ? ഞാൻ പാട്യത്താന്ന് പറഞ്ഞു. നീ നേരത്തെ ഒന്നും പറയാഞ്ഞ് ഞാൻ മലയാളിയാന്ന് പറഞ്ഞാൽ എനിക്കിവിടെ പിന്നെ പണിയുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാഞ്ഞെന്ന്. എന്തൊരാശ്വാസമാണ്. നമ്മുടെ മനോമണ്ഡലത്തിലേക്ക് കയറുന്ന ആശയങ്ങളും നാദവും ഒരുമിച്ച് ചേരുമ്പോഴാണ് സംഗീതമപി സാഹിത്യം സരസ്വത്യ സ്തനദ്വയം ഏകമാപാദമധുരം പരമാലോചനാമൃതം. സംഗീതവും സാഹിത്യവും സരസ്വതിയുടെ രണ്ട് മുലകളാണ്. ഒന്ന് ആപാദമധുരമാണ്, രണ്ട് ആലോചനാമൃതമാണ്. ചിന്തിച്ചിട്ട് അമൃതുണ്ടാക്കുന്നതാണ്. ഇതിനെ ചേർത്തിട്ടാണ് നമ്മുടെ ഭാരതത്തിലെ എല്ലാ ദൈവവിശ്വാസങ്ങളും ഉടലെടുത്തത്. സാഹിത്യവും സംഗീതവും ചേർത്തിട്ടാണ്. അറിയണം. എന്നാൽ ഇന്ന് നമ്മൾ ഉപരിപ്ലവമായ കെട്ടിടം, പൂജ, ചന്ദനം, ഭസ്മം, മാല, നേർച്ച, നെയ്യ്, തേന് ഇതിലേക്ക് കേന്ദ്രീകരിക്കുകയും അകത്തുള്ള പ്രകാശത്തിൽ നമ്മൾ മറന്നുപോവുകയും ചെയ്യുന്നു. ആരാണ് ഭക്തനെന്ന് തിരിച്ചറിയുന്നില്ല. എന്താണ് ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന? ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന എന്താണെന്നറിയുമോ? ഓം നമഃ ശിവായ, ഓം നാരായണായ എന്ന മന്ത്രങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ആദ്യം പ്രാർത്ഥിച്ചത് വേദങ്ങളുടെ മൂലമന്ത്രമായ സൂര്യഗായത്രിയാണ്. എന്താ സൂര്യഗായത്രി? ഈ ഭൂമിയെ, ഉർവിയെ വരേണ്യമാക്കുന്ന ഹേ സവിതാവേ സവിതുർവരേണ്യം, ഈ ഉർവിയെ വരേണ്യമാക്കുന്ന സവിതാവേ വരൂ. ഓം സത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ധീ ബുദ്ധി, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും. എന്നാൽ ഇപ്പോ ആ ആദ്യത്തെ പ്രാർത്ഥന നിങ്ങൾക്ക് വേണോ? രാമൻ പ്രാർത്ഥിച്ച ദൈവത്തെ അറിയുമോ നിങ്ങൾ? രാമനാരെയാ പ്രാർത്ഥിച്ചത്? രാമൻ പ്രാർത്ഥിച്ചത് മൂന്ന് ദൈവങ്ങളെയാണ്. ഒന്ന് പുഴയെയാണ്. ശൃംഗിവേര രാജ്യത്തേക്ക് കടക്കുമ്പോ, ഗംഗാതടം കടക്കുമ്പോ ഗംഗയെ പ്രാർത്ഥിച്ചു. പിന്നീട് സീതാന്വേഷണത്തിനായി ലങ്കയിലേക്ക് കടക്കുമ്പോ സമുദ്രദേവനെ പ്രാർത്ഥിച്ചു. അതാ രാമേശ്വരം, രാമൻ പ്രാർത്ഥിച്ച സ്ഥലം രാമേശ്വരം. പിന്നീട് രാമരാവണ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ ബ്രഹ്മാവിന്റെ വരദാന ശക്തി കൊണ്ട് രാവണനെ കൊല്ലാൻ പറ്റാതിരുന്ന് തളർന്നിരിക്കുമ്പോ അഗസ്ത്യമുനി വരിക. രാവണവധം എന്ന ഭാഗത്തിന് തൊട്ടു മുമ്പ് ഒരു അധ്യായമുണ്ട് രാമായണത്തിൽ, അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും. എന്താ പറഞ്ഞേ? സൂര്യനെ പ്രാർത്ഥിക്കാൻ അഗസ്ത്യമുനി വന്നിട്ട് പറയാ, സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകായ തേ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. ലോകായ വിശ്വൈക സാക്ഷിണതേ നമ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. അതാണ് ആ സൂര്യൻ. രാമൻ പ്രാർത്ഥിച്ച സൂര്യനെ നമുക്ക് വേണ്ട, രാമനെ വേണം അല്ലേ? സൂര്യനെ വേണോ? രാവിലെ എഴുന്നേറ്റ ആദ്യം കാണണ്ട, കണി കാണണ്ട എന്തിനാ? രാമനെ വിളിച്ചുണർത്തുന്ന വിശ്വാമിത്രന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? എന്താ രാമനെ വിളിച്ചുണർത്തുന്നത്? കൗസല്യ സുപ്രജാ രാമ പൂർവസന്ധ്യാ പ്രവർത്തതേ. കൗസല്യയുടെ നല്ല പുത്ര രാമ, പ്രഭാതസന്ധ്യ പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ഉത്തിഷ്ഠ നരശാർദൂല, മനുഷ്യന്മാരിൽ കേസരിയായിരിക്കുന്നവനെ എഴുന്നേൽക്കൂ. ഈ ത്രൈലോക്യം മംഗളം കുരു, ഈ മൂന്ന് ലോകത്തെ മംഗളമാക്കി ചമയ്ക്കൂ. ആ സൂര്യനെ ഇന്ന് കണി കാണുന്നുണ്ടോ ഭക്തജനങ്ങൾ? എപ്പോഴാ കാണുന്നത്? എന്താ കണി കാണുന്നത്? ഇപ്പൊ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിലും ആ പൂജാമുറിയിൽ പ്രതിഷ്ഠിച്ച ശിവന്റെയോ വിഷ്ണുവിന്റെയോ ഗണപതിയുടെയോ ശ്രീരാമന്റെയോ ശ്രീകൃഷ്ണന്റെയോ ഒന്നും പ്രതിമയല്ല. എല്ലാ വീട്ടിലും ഇപ്പൊ മൂലക്കുണ്ട് ഒരു പ്രതിമ പ്രതിഷ്ഠിച്ചിട്ട് ആ പ്രതിമയെ തൊഴുതിട്ടേ എല്ലാവരും പുറത്തിറങ്ങും. രാവിലെ കണി കാണുന്ന ആ പ്രതിമയാ. ഏതാ സത്യം പറയുമ്പോ നിങ്ങൾക്ക് ദേഷ്യം വരണ്ട, ഉള്ള സത്യം ഞാൻ പറയാ. ആ പ്രതിമ യൂറോപ്യൻ ക്ലോസറ്റാ. നേരെ ആടെ പോയി കുനിഞ്ഞു കുമ്പിട്ട് എന്നിട്ട് മാത്രമേ വാതിൽ തുറക്കൂ. നോ, പണ്ടത്തെ ആളുകൾ രാവിലെ എഴുന്നേറ്റാ വാതിൽ തുറക്കും. മൂന്ന് പ്രാക്കളെ കാണും. മാടപ്രാവിനെയും അരിപ്രാവിനെയും അല്ല, പ്രകാശത്തെ, പ്രഭാതത്തെ, പ്രകൃതിയെ കാണും. നിങ്ങൾക്ക് രാവിലെ ഒരു മനുഷ്യന്റെ ഊർജം കിട്ടാൻ മരണപ്പെട്ടു പോയ പി ജയചന്ദ്രൻ പാടിയ ലോക കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആകെ ടെൻഷൻ അഴിച്ച് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോ ആ ജയചന്ദ്രൻ പ്രഭാതത്തെ വന്ദിക്കുന്ന ഒരു പാട്ടുണ്ട്, അതൊന്ന് കേട്ടാ മതി. സുപ്രഭാതം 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 സുപ്രഭാതം, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, ജ്യോതിർമയ്യാം ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. ജയചന്ദ്രന്റെ പാട്ടിന്റെ പ്രത്യേകത, യേശുദാസ് നല്ല പാട്ടുകാരൻ തന്നെയാണ്. പക്ഷേ യേശുദാസിന്റെ പാട്ട് കേട്ടാൽ ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ പറ്റുക, ജയചന്ദ്രന്റെ പാട്ട് കേട്ടാൽ ഒരു ശില്പമാണ് കാണാൻ പറ്റുക. അതാ വ്യത്യാസം. കൂടുതലൊന്നും ഞാൻ പറയുന്നു. ജയചന്ദ്രൻ യേശുദാസിന്റെ പാട്ട് നല്ല മുമ്പിൽ നല്ല ചിത്രങ്ങൾ നിരത്തി വെക്കും.
എന്നാൽ ജയേന്ദ്രന്റെ പാട്ട് കേട്ടാൽ ചിത്രങ്ങൾക്കപ്പുറത്ത് ശില്പങ്ങൾ, ആകാശത്ത് കാണാം, ആകാശത്തെ കാണാം, മേഘങ്ങളെ കാണാം, എല്ലാം നേരിട്ട് കാണിച്ചു തരും. അതാ വ്യത്യാസം. ആ പ്രഭാതത്തെ കാണൂ. ഭാരതത്തിലെ ദൈവവിശ്വാസവും പ്രഭാതവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. രണ്ടാമത്തെ പ്രഭാതമേതാ? പ്രഭാതസന്ധ്യയും പ്രദോഷസന്ധ്യയുമുണ്ട്. എന്താ അത്? അത് ചന്ദ്രൻ ഉദിച്ചു വരുന്ന സന്ധ്യാനേരം അല്ലേ? സൂര്യൻ അസ്തമിക്കുന്നതും ചന്ദ്രൻ ഉദിച്ചു വരുന്ന യാമശങ്കുലിവാനിലുണർന്നു സോമശേഖര ബിംബമുണർന്നു. അല്ലേ? ഇത് ഈ പ്രകൃതിയുമായി ബന്ധമില്ലാത്ത ദൈവവിശ്വാസം ഭാരതത്തിലില്ല. അവിടെയാണ് ശിവൻ എന്ന ദൈവത്തിന്റെ ഏറ്റവും മഹത്തരമായ അസ്തിത്വം. എന്താണെന്ന് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ചമ്രം പടിഞ്ഞ് വസ്ത്രം ധരിച്ച് ഇരിക്കുന്ന ദൈവമല്ല ശിവൻ. ഹിമാലയത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിലെ കൈലാസത്തിൽ അതികഠിനമായ തണുപ്പത്ത് പുലിത്തോൽ ധരിച്ചിരിക്കുന്നവൻ, കഴുത്തിലിരിക്കുന്നത് എനിക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ജീവിയാണ് അതിന്റെ കഴുത്തിലിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും ഇഷ്ടമുള്ള ജീവി എനിക്ക് മൂർഖൻ പാമ്പാ. കാരണം എന്താ? നിങ്ങൾ വിഷമുള്ളതുകൊണ്ടല്ലേ മൂർഖനെ കാണുമ്പോൾ പേടിയാന്ന്? എന്നാ വിഷമില്ലാത്തൊരു ജീവി, നമ്മളെ വീട്ടിലെ പൂച്ചേനെ പോലെ പോറ്റുന്ന ഒരു ജീവിയാന്ന് ചോദിച്ചട്ടെ, എന്തൊരു സൗന്ദര്യമാണത്. നോക്കിയട്ടെ അതിന്റെ ഒരു ഗമ. ഇങ്ങനെയും ഗമയില്ല ഏതെങ്കിലും ഒരു ജീവി കണ്ടിനാ? മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പ് അക്ഷരങ്ങൾ എഴുതി വെച്ച ഈ മൂർഖൻ പാമ്പിന്റെ കഴുത്തിനല്ലേ? ഇല്ലേ? അക്ഷരങ്ങളും ഭാഷയുണ്ടാകുന്നതിന് മുമ്പ് എറുന്ന് എഴുതി വെച്ചിട്ടില്ലേ? ഞാൻ പാമ്പ് കടിച്ചിട്ട് 10-25 ദിവസം മരണത്തോട് മല്ലടിച്ച് കിടന്നാലും അനക്ക് ഈ പാമ്പിനെ ഭയങ്കര ഇഷ്ടാ. മൂർഖനുണ്ടെന്ന് പറഞ്ഞ ആള് ഓടിപ്പോകുന്നത് എന്താ? അതിന്റെ ഒരു ഗാംഭീര്യം കണ്ടിട്ടാ അല്ലേ? അതിന്റെ ഒരു ഗാംഭീര്യം കണ്ടിട്ടാ. നീർക്കോലി കടിച്ചു എന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാ, മൂർഖൻ കടിച്ചു എന്ന് പറഞ്ഞാൽ എന്തൊരു ഗമിയാ അല്ലേ? അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ സർപ്പത്തെ ചുമലിലെന്തിയിരിക്കുന്നവൻ, ആകാശത്തെ സ്വപ്നങ്ങളുടെ പ്രതീകമായിരിക്കുന്ന ചന്ദ്രക്കല അമ്പിളിക്കല ചൂടും നിൻ തിരുജടയിലേ, ചന്ദ്രക്കല ചൂടിയവൻ, തലയിൽ നിന്ന് ഗംഗാനദിയെ ഒഴുക്കുന്നവൻ ഗംഗാധരൻ, ലോകത്തിന്റെ സകലമാന നെഗറ്റീവ് ഊർജത്തെയും ബ്ലാക്ക് ഹോളിനെയും ഏറ്റുവാങ്ങിയവൻ. ഈ ലോകം നന്മ മാത്രമുണ്ടാക്കാൻ, നല്ലത് മാത്രം ഉണ്ടാക്കാൻ ഒരു പരിശ്രമം ദേവന്മാര് നടത്തി. ഈ ലോകത്തിന് വെളിച്ചമുള്ളിടത്തെല്ലാം ഇരുട്ടുമുണ്ടാകും, വെളിച്ചമുള്ളിടത്തെല്ലാം നിഴലുമുണ്ടാകും.
നെഗറ്റീവും പോസിറ്റീവും ചേർന്നതാണ് ഈ ലോകം. വെറും പോസിറ്റീവായിട്ടുണ്ടാവുമോ? ദേവന്മാർക്കൊരു അത്യാഗ്രഹം, ഈ അസുരന്മാരില്ലാതെ ദുഷ്ടതയൊന്നും ഇല്ലാതെ വെറും മരണമില്ലാത്തൊരു ലോകം ഉണ്ടാക്കാൻ അമൃത് വേണം. അമൃത് കുടിക്കണമെങ്കിൽ പാലാഴി കടയണം. പാലാഴി കടയാൻ ഒറ്റക്ക് കഴിയില്ല. അസുരന്മാരെ കൂട്ടുപിടിച്ച് പാലാഴി കടഞ്ഞപ്പോ സങ്കടത്തിന് ഹർജി കൊടുത്തിട്ട് പാസ്സായത് പരമസങ്കടം എന്ന് പറഞ്ഞ പോലെ ആദ്യം കിട്ടിയത് അമൃതല്ല, അതിന്റെ നെഗറ്റീവാ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ AC on ചെയ്താൽ, നിങ്ങളുടെ വീട്ടിന്റെ അകത്ത് AC on ചെയ്താൽ തണുക്കുന്നില്ല, അറിയുമോ? അവിടെയുള്ള ചൂടിനെ പുറത്തേക്ക് തള്ളുന്നേ ഉള്ളൂ. നിങ്ങൾ എത്ര തണുപ്പിക്കുന്നുവോ അത്ര ചൂട് പുറത്തേക്ക് പോകും. എത്ര അമൃതുണ്ടാക്കുന്നുവോ അത്ര വിഷം പുറത്തേക്ക് ഊറിക്കൂടും. വിഷം ഊറിക്കൂടും. പോസിറ്റീവ് കൂടുമ്പോ തുല്യവും വിപരീതവുമായ നെഗറ്റീവ് ഊറിക്കൂടും. അതാണ് കാളകൂടം. അതാണ് ആദ്യം പുറത്തു വന്നത്. കാളകൂടം കൊണ്ട് ലോകം മൊത്തം നശിക്കുമെന്ന ഭയങ്കരമായ അവസ്ഥ വന്നപ്പോ ആ കാളകൂടത്തെ ഏറ്റുവാങ്ങിയത്, കറുത്ത വിഷത്തെ ഏറ്റുവാങ്ങിയത് ശിവനായിരുന്നു. അതുവരെ ശിവന്റെ പേര് ഭാരത സംസ്കാരത്തിൽ ആൻ എന്ന് മാത്രമായിരുന്നു. ആൻ. മോഹൻജാദാരോവിലും ഹാരപ്പയിലും നടത്തിയ ഗവേഷണങ്ങളിലൂടെ ചരിത്രകാരന്മാർ കണ്ടെത്തിയത് ഭാരതത്തിൽ ആദ്യത്തെ രണ്ട് ദൈവം, ഒന്ന് മാ അമ, രണ്ട് ആൻ. ആൻ എന്നത് പുരുഷ ദൈവം, മാ എന്നത് അമ്മ ദൈവം. അതാ അമ്മക്ക് മാ, പുരുഷന്മാർക്കെല്ലാം രാമൻ, കൃഷ്ണൻ, ഗോവിന്ദൻ. അൻ വന്നത് അങ്ങനെയാ. അൻ. ഈ അൻ എന്ന ദൈവം ലോകത്തിനൊരു മംഗള കാര്യം ചെയ്തു. അതാ മംഗളമൂർത്തിയായി. അതാണ് കാളകൂടം കുടിച്ചത്. അതാണ് ശിവം ചെയ്ത ശിവൻ ആയത്. ഓം നമ ശിവായ എന്ന മന്ത്രത്തിന്റെ അർത്ഥം അറിയാവോ? ഞാൻ ജനിച്ചതും ജീവിക്കുന്നതും എന്തിനു വേണ്ടിയാ? ലോകമംഗളത്തിന് വേണ്ടിയാ, എനിക്ക് വേണ്ടിയല്ല. നമ, മാ എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാൻ എന്ന് പറഞ്ഞ അല്ല, നമ എന്ന് പറഞ്ഞാൽ എനക്കല്ല. ഞാൻ ജനിച്ചത് ഈ ശിവായ, ഈ ലോകത്തിന്റെ മംഗളത്തിനാണ്. അതിനാ മനുഷ്യൻ. പക്ഷിമൃഗാദികളെല്ലാം ജനിച്ചത് അവനവന് വേണ്ടിയാണ്. അവർക്ക് അവനവന് ഭക്ഷണം കഴിക്കണം, ഉണ്ണണം, ഉറങ്ങണം, ഉണ്ണിയുണ്ടാക്കണം, വിസർജിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ലോകം വളരണമെന്ന ചിന്ത, ഈ ലോകത്ത് സ്നേഹം വേണമെന്ന ചിന്ത ഉള്ള ഒരേ ഒരു ജീവി മനുഷ്യനാണ്. ആ ബോധത്തിലാണ് നമ്മൾ മനുഷ്യരായത്. ഈ ബോധം എന്നില്ലാതാവുന്നുവോ, ഞാൻ ശരീരമാണെന്ന ബോധം എപ്പോഴുണ്ടാവുന്നുവോ, അപ്പോൾ നമ്മൾ മൃഗത്തിന്റെ ലിസ്റ്റിലാ. റേഷൻ കാർഡ് എന്ന് പേര് വെട്ടണം.